പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ, ഈ മോട്ടിവേഷൻ കേട്ടാൽ ജീവിതത്തിൽ മാറ്റം വരുമോ എന്നുള്ളതാണ്. അല്ലെ, മോട്ടിവേഷൻ കേട്ടിട്ട് എന്ത് കാര്യം, ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. എന്നാൽ മോട്ടിവേഷനോട് കൂടി തന്നെ എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നവരുണ്ട്, അല്ലെ ഒരു ആശ്വാസം കിട്ടുമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ശാസ്ത്രീയതയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മോട്ടിവേഷൻ കേട്ടാൽ മാറ്റമുണ്ടാകുമോ, ആർക്കാണ് നന്മ എന്ന് ചോദിച്ചാൽ കൂടുതലും മോട്ടിവേറ്റേഴ്സിന് തന്നെയാണ് ഫലം. ഇനിയും ആ മോട്ടിവേഷൻ കേട്ടിട്ട് നിങ്ങൾ അതനുസരിച്ച് മോട്ടിവേറ്റഡ് ആയാൽ മാത്രം പോരാ, അതിൽ നിന്ന് കിട്ടുന്ന സാരാംശം എടുത്ത് ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് പകർത്താൻ ശ്രമിച്ച് വിജയിച്ചാൽ ഓക്കെ. പലപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇഷ്ടം. ആ സമയത്തൊന്ന് ചാർജായിട്ട് നിൽക്കും, 2 ദിവസം കഴിയുമ്പോൾ ഇറങ്ങിപ്പോകും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കോഴിമുട്ടയില്ലേ, മുട്ട, എഗ്ഗ്, ഇതൊന്ന് സങ്കല്പിച്ചേ നിങ്ങൾ. ഈ മുട്ട പൊട്ടുന്നത് 2 രീതിയിലാണ്. ഒന്ന്, നമ്മൾ പൊട്ടിക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് കോഴിക്കുഞ്ഞ് ഉണ്ടായി അത് പാകമായി മുട്ട തന്നെ പൊട്ടണം. ഒരു പുതിയൊരു ഉൽപ്പന്നം പുറത്തു വരണം, പുതിയൊരു ജീവൻ പുറത്തു വരണം. അപ്പം മുട്ട പൊട്ടുന്നത് 2 രീതിയിലാണ്. ഒന്ന്, നമ്മൾ പൊട്ടിച്ച് ആ മുട്ട എടുക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? ബുൾസൈ ഉണ്ടാക്കാൻ, അല്ലെ ഓമലറ്റ് ഉണ്ടാക്കി കഴിക്കാൻ. രണ്ടാമത്തത്, പക്വമായിട്ട് പരിപക്വമായ ഒരു കോഴിക്കുഞ്ഞ് പ്രായപൂർത്തിയായി അല്ലെങ്കിൽ ജീവൻ തുടിച്ച് മുട്ട തന്നെ പൊട്ടി പുറത്തു വരണം. സത്യത്തിൽ നമുക്ക് ഈ മോട്ടിവേഷനൊക്കെ കേൾക്കുന്നതിലൂടെ ശ്രദ്ധിക്കുന്നതിലൂടെ ഏത് രീതിയിലുള്ള മാറ്റമാണ് വേണ്ടത്? ആരെങ്കിലും പൊട്ടിച്ച് ബുൾസൈയാക്കി കഴിക്കുന്നതാണോ? അതോ ഈ ആശയങ്ങൾ ഉള്ളിൽ നിന്നും വിരിഞ്ഞ് പക്വമായി സ്വയം പൊട്ടി പുറത്തു വന്ന് ഈ ഒരു കോഴിക്കുഞ്ഞ് വലുതായി കോഴികളായി അതും മുട്ടയിട്ട് നിരവധി കോഴികളെ ഉൽപ്പാദിപ്പിക്കുന്ന തലത്തിലേക്ക് മാറണോ? അതോ മറ്റുള്ളവരുടെ ഓമലറ്റുകളായി, മറ്റുള്ളവരുടെ ഭക്ഷണത്തിൽ ഓമലറ്റുകളായി മാറണോ? ഇവിടെയാണ് ശ്രദ്ധിക്കാനുള്ളത്. തീർച്ചയായിട്ടും മോട്ടിവേറ്റേഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അവരുടെ അന്നമാണ് ഈ മോട്ടിവേഷൻ തരിക എന്നുള്ളത്. അവർ അവരുടെ ആ മുട്ട എന്ത് ചെയ്യുന്നു? പൊട്ടിച്ച് ഓംലെറ്റ് ഉണ്ടാക്കുന്നു, അത് കഴിക്കുക. അവർ തീന്മേശയിലെ ഭക്ഷണമാണ് എന്ന് ഓർക്കുക. നമ്മൾ ഈ മോട്ടിവേറ്റേഴ്സിനെ കാണുമ്പോൾ അവർ പറയാറുള്ള എന്താ പലതും, നിങ്ങൾ അവരെ കണ്ടില്ലേ, ഇവരെ കണ്ടില്ലേ, അംബാനിയെ കണ്ടില്ലേ, അല്ലെങ്കിൽ യൂസഫ് അലിക്ക് കണ്ടില്ലേ, ഇങ്ങനെ പലരെയും വിജയിച്ചവരെ ചൂണ്ടിക്കാണിക്കും, അവരുടെ കഥകൾ പറയും. ഇമോഷണലി പല കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് അറ്റാച്ച്ഡ് ആയി പോകും. അത് അവരുടെ ഉപജീവന മാർഗമാണ്. എന്നാൽ അതിൽ നിന്നും ലഭിക്കുന്ന അറിവുകളെ നിങ്ങളുടെ തിരിച്ചറിവാക്കി മാറ്റിക്കൊണ്ട് സ്വയം വികാസം പ്രാപിച്ച് ഈ മുട്ടയിൽ നിന്നും നിങ്ങളൊരു കോഴിക്കുഞ്ഞായി പുറത്തു വരുമ്പോഴാണ് ഈ മോട്ടിവേഷൻ കൊണ്ട് ഫലമുണ്ടാകുക.
അല്ല പലരുടെയും ധാരണ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിലിങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കും. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് അതിൻ്റെ അടുത്ത് ഇന്നത് കൊള്ളാം, അത് പ്രത്യേകിച്ച് മാറ്റിയിടുന്നു. ഈ കേട്ടോണ്ടേ ഇരുന്ന് അത് കൂടുതൽ അമിത ചിന്തയായി കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മളിലേക്ക് വരാറുണ്ട്. ഈ ഓവറായ രീതിയിൽ എക്സീഡ് ചെയ്ത് വരുന്ന നല്ല കാര്യമായാലും ഈ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും എക്സീഡ് ചെയ്ത് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അതൊരു തോട്ട് കോൺസ്റ്റിപ്പേഷനായി മാറും. മൊത്തം ഒരു ഭ്രംശമുണ്ടാകും, അത് ബ്രെയിൻ ഫോഗ് അടിച്ചു പോകുന്നുള്ള. അതുകൊണ്ട് എനിതിങ് എക്സീഡഡ് is poison, എന്തും അധികമായാൽ വിഷമാണ്. അപ്പം വിഷത്തിന് ഒരൊറ്റ ഡെഫിനിഷനേ ഉള്ളൂ, നല്ലതുപോലും അധികരിച്ചാൽ അത് പോയിസണായി മാറും. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ഭക്ഷണം കുറച്ച് നാളുകൾക്ക് ശേഷം ലഭിച്ചതാണ്, അത് കഴിച്ചു, നല്ലൊരു ചിക്കൻ ബിരിയാണി കഴിച്ചു, ഔ എന്തൊരാശ്വാസം അല്ലേ, എന്നാൽ കൊള്ളാമല്ലോ, അടുത്തതുപോലെ 2-3 എണ്ണം കഴിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും? അത് വയറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻഡൈജഷൻ ഉണ്ടാകും. ഇത് പുറത്ത് പോകുന്നിടം വരെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷനാണ് വയറിന്. ഇതേപോലെ തന്നെ ഇഷ്ടവിഭവമായാലും മാറി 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 ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തോട്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നു, ബുദ്ധിഭ്രംശം തന്നെ ഉണ്ടാകും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് റീലുകൾ അല്ലെ ഷോർട്സുകളിലൂടെ കിട്ടുന്ന മോട്ടിവേഷൻസും, ഇനി അതല്ല എൻ്റർടൈൻമെൻറ്റിനായിട്ട് കിട്ടുന്നതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളോ മാറി മാറി കാണുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ഫോക്കസോടുകൂടി ഇരിക്കാൻ പറ്റാതെ വരും. നിങ്ങൾക്ക് പ്രകൃതിയിലോട്ടൊന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റില്ല, സ്വന്തം വീട്ടിൽ സ്വസ്ഥയോടുകൂടി ജീവിക്കാൻ പറ്റില്ല, ബന്ധങ്ങൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനോ അത് ആസ്വദിക്കാനോ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഒരു സ്ഥലത്തും ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത ഒരു അറ്റൻഷൻ്റെ കുറവ് നിങ്ങൾക്ക് സംഭവിക്കുന്നു എല്ലാ കാര്യത്തിലും. അറ്റൻഷനോട് കൂടി ഒരു കാര്യം ചെയ്യുമ്പോഴല്ലേ നമുക്ക് പൂർണ്ണ തൃപ്തിയും റിസൾട്ടും ഉണ്ടാകുള്ളൂ. ഈ അറ്റൻഷൻ്റെ ഡെഫിസിഷൻസ് ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോഴോ പലപ്പോഴും നമുക്ക് ദേഷ്യം വരാം, മറ്റു വ്യക്തികളോട് ദേഷ്യം വരാം, അത്രയും നാൾ സ്നേഹത്തോട് കഴിഞ്ഞവരോട് പൊട്ടിത്തെറിക്കും, ഹൈപ്പറായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും, വലിച്ചെറിയാൻ നോക്കും. ഇതിനെ പറയുന്ന പേരാണ് ADHD എന്ന് പറയുന്ന ഒരു മാനസിക വ്യതിയാനം. ഇന്നിപ്പം ക്യാൻസർ പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കേസുകളായിട്ട് നിരവധി ആൾക്കാർ നമ്മുടെ സെന്ററിൽ വരുമ്പോൾ അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത് attention deficit hyper active disorder എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്കും വ്യക്തികൾ വ്യതിചലിക്കുന്നു. ഇത് മനസ്സിൻ്റെ രോഗത്തിൻ്റെ മനോരോഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകാറുണ്ട്. അത് കേവലം 2-3 ശതമാനമാണെങ്കിൽ ഇന്നിപ്പോൾ 80% ADHD പോലുള്ള സ്വഭാവ വ്യതിയാനം മുഴുവൻ കൂടുതൽ എന്താ ഇത്തരത്തിലുള്ള നമ്മൾ നല്ലതെന്ന് കാണുന്ന കാര്യങ്ങളിലേക്കുള്ള അറ്റൻഷൻ അത് അമിതമായി കൊടുക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതേപോലെ യൂസ്ഡ് ആകുന്നു, ട്യൂൺഡ് ആകുന്നു.
യൂസ്ഡ് ആയിക്കഴിഞ്ഞാൽ അതെല്ലാ കാര്യത്തിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അത് പ്രതിഫലിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വ്യക്തി പ്രഭാവങ്ങൾ പോലും ക്വാളിറ്റി ഇല്ലാത്തവരായി മാറുന്നു. പിന്നീടോ കുറച്ച് നാൾ കഴിയുമ്പം ഒരു ആത്മനിന്ദ സ്വയം തോന്നും, അവനവനെ പറ്റി തന്നെ ഒരു മതിപ്പില്ലാതായിരുന്നു, ഒരു സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്നു. ഈ സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടാൻ കാരണം എന്താ? മറ്റു പലതിൽ നിന്നൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. ഇപ്പം മുമ്പ് കിട്ടിയിരുന്നു. നല്ല ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ആരോടും ഒരു സ്നേഹവായ്പ തോന്നുന്നില്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നൽ വരുന്നു. അപ്പം ഈ ലോകത്തോണ്ട് തന്നെ മടുപ്പ്. അല്ലെ, നമുക്ക് പണ്ട് ജോലിയിലൊക്കെ നല്ല ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. പലരും വിദ്യാർത്ഥികളൊക്കെ ആയിട്ട് എൻ്റെ സെൻറ്ററിൽ വരും പറയാറുണ്ട്, സാറേ പണ്ടൊക്കെ അവന് നല്ല പഠിക്കാനൊക്കെ നല്ല താല്പര്യമായിരുന്നു, ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളൊക്കെ ഉണ്ടായിരുന്നു, പാടാനും വരയ്ക്കാനും ഒക്കെ കഴിവുണ്ടായിരുന്നു, സ്പോർട്സിലുമൊക്കെ. ഇപ്പം അവക്കതൊന്നും ഇല്ല, എല്ലാത്തോടും ദേഷ്യം, പൊട്ടിത്തെറിയാണ്. നമ്മളതിൻ്റെ ബാക്ക് ഹിസ്റ്ററി പതുക്കെ പതുക്കെ ചൂഴ്ന്നെടുക്കുമ്പോൾ അതിലേക്കടക്കം മനസ്സിലാകും ഇവരിൽ പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെട്ട് കിടക്കുകയാണ്. ഒരു അറ്റൻഷൻ എങ്ങും കൊടുക്കാൻ പറ്റാത്തൊരു സ്വഭാവ വ്യതിയാനത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു. ഇതിനെ രോഗമെന്ന് കണ്ട് ചികിത്സിക്കാൻ പോകുന്നവരുണ്ട് ഒരുപാട്. സത്യത്തിൽ ഇതൊക്കെ ഒന്ന് ഒരു റിയലൈസേഷന് ശേഷം കറക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഓർക്കുക, മോട്ടിവേഷൻ എന്ന് പറയുന്ന സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ അതിനകത്ത് അതിനെടുക്കുന്നത് കൊണ്ട് നിങ്ങൾ സ്വയം വലുതായി ഒരു മുട്ട പൊട്ടി സ്വയം പുറത്തു വരുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം. അല്ലാതെ പുറമേ നമ്മൾ കാണുന്നതെല്ലാം ഈ മോട്ടിവേഷൻ തരുന്നവർക്ക് അവരുടെ തീന്മേശയിലെ ഓമലറ്റുകളായി അവർക്ക് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ശരിയല്ലേ? സൂക്ഷ്മമായി ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.